Hi friends, welcome back to Live Media PLR. ഞാൻ നിങ്ങളുടെ സ്വന്തം മൊഗിൻ പെരുവല്ലൂർ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് ക്രിസ്പി സുപ്രീം സാൻഡ്വിച്ച് ആണ്. 160 രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ അൽബൈക്കിലാണ്. വീണ്ടും അൽബൈക്കിനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. നമ്മൾ വീണ്ടും അൽബൈക്കിൽ പോയിട്ട് ഒരു ക്രിസ്പി സുപ്രീം സാൻഡ്വിച്ച് മേടിച്ചു. അപ്പോൾ സാൻഡ്വിച്ച് എങ്ങനെയാണെന്ന് കാണണ്ടേ? നിങ്ങൾ അവിടുത്തെ സാൻഡ്വിച്ച്, ബർഗർ, അതേപോലെ ബ്രോസ്റ്റഡ് ഒക്കെ കഴിച്ചു നോക്കണം. അൽബൈക്ക് എന്ന് പറയുമ്പോൾ ആ വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത് തുറന്നപ്പോൾ തന്നെ എന്താ എന്തല്ലേ ഇതില് ആ സെറ്റപ്പായിട്ട് നല്ല ഫില്ലറ്റൊക്കെ വെച്ചിട്ട് നല്ല സെറ്റായിട്ട് ചീസൊക്കെ വെച്ചിട്ട് നല്ല രസമായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഒരു കഷ്ണമാണ് കഴിച്ചോട്ടെ എന്നിട്ട് പറയാം. ഇത് വേറെ ലെവലാ. ഇത് കഴിക്കുമ്പോൾ തോറും ഇങ്ങനെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നിക്കൊണ്ടിരിക്കുക. നല്ല ചൂടുണ്ട് കേട്ടോ. ഇവർക്ക് ഡെലിവറി ഉണ്ട്. 5 കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ഉണ്ട്. ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വേഗം കഴിച്ചു തീർക്കണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.